ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചിക്കൻ റോസ്റ്റും പൊറോട്ടയും കൂടി തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്ച്ചോറും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് മൈദമാവ് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി വന്ന മാവിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടി ചേർക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തു. അപ്പോൾ ഫസ്റ്റിൽ ഞാനിത് ചേർത്ത സമയത്ത് പഞ്ചസാര ചേർക്കാൻ വിട്ടുപോയിരുന്നു. കുറച്ച് കുഴച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്തത് പഞ്ചസാര ചേർക്കുന്ന കാര്യം. അപ്പോഴേക്ക് ഞാൻ അതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്തു. പഞ്ചസാര ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏകദേശം കയ്യിൽ ഒട്ടി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് കൗണ്ടർ ഇത് കിച്ചൺ ടോപ്പിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കിച്ചൺ ടോപ്പ് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച പൊടിയില്ലേ, അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് അതിൻ്റെ പുറത്തേക്ക് വിതറിയതിന് ശേഷം നമ്മൾ കുഴച്ച മാവിനെ അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്ത് തിരുമി തിരുമി കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നോ അതുപോലെ തന്നെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. നമ്മൾ എത്ര സമയം എടുത്തിട്ട് കുഴച്ചെടുക്കുന്നോ അതുപോലെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മാവ് ഡ്രൈ ആയി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറത്തേക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തു. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. നെയ്യൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. നെയ്യൊന്ന് ഉരുകി വരുന്നതിന് വേണ്ടിയിട്ട് അതൊന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് മാവിൻ്റെ പുറത്തേക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. നമ്മൾ മാവ് ഡ്രൈ ആയി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണയും നെയ്യും കൂടിയിട്ട് തേച്ച് പിടിപ്പിച്ചത്. അതിനുശേഷം വൃത്തിയുള്ള തോർത്തോ നമ്മൾ ഉപയോഗിക്കാത്ത തോർത്തോ അല്ലെങ്കിൽ വെള്ള തുണിയോ ഏതെങ്കിലും എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മൾ ആ മാവൊന്ന് മൂടി വെക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ കറി തയ്യാറാക്കാം, ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാമെന്ന് വെച്ചു. അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് വിനാഗിരിയും ഉപ്പും ഇട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും ഉപ്പും ഇട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കനിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കഷ്ണം ഇഞ്ചിയും കുറച്ച് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് സവോളയും കുറച്ച് ചെറിയുള്ളി എടുത്തു. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തെടുത്തു. ഒരു കടായിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതെല്ലാം കൂടി ചേർത്തു. ഗ്രാമ്പുവും ഏലക്കയൊക്കെ മൂന്ന് നാലെണ്ണം വെച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ചതച്ച് വച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്തു. പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തു. കറിവേപ്പില ചേർത്തു. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒന്നര ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമി. പിന്നെ മല്ലിപ്പൊടി ചേർക്കാൻ ഞാൻ വിട്ടുപോയതാണ്, മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർക്കാം. എന്നിട്ട് അതെല്ലാം കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് തിരുമിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഒരു അരക്കപ്പ് വെള്ളം മതി, അതും കൂടി ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത് ആകുന്ന സമയത്ത് ഞാൻ കുറച്ച് നെയ്ച്ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിൽ അരി വേവിക്കാനായിട്ടുള്ള വെള്ളം വയ്ക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് വെള്ളം നമ്മുടെ ഇലക്ട്രിക് റൈസ് കുക്കറിലാണ് വയ്ക്കാമെന്ന് വിചാരിച്ചത്, അതിലേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം ചൂടായി വരുന്ന സമയത്തേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത ചെറിയ ഗ്രേറ്ററിൽ കൂടി ഗ്രേറ്റ് ചെയ്തതും പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്ത് അടച്ചു വെച്ചു. അത് വെള്ളം തിളച്ച് വന്ന സമയത്ത് നമ്മുടെ കൈമ റൈസ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ നിന്ന്, അതും കൂടി ചേർത്തിട്ട് നമ്മുടെ അടപ്പ് ഇലക്ട്രിക് കുക്കറിൻ്റെ അടപ്പ് അടച്ചിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു കപ്പ് കൈമ റൈസിന് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് വച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കപ്പ് രണ്ട് കപ്പ് വെള്ളത്തിൽ അത് വേകാത്തതുപോലെ തോന്നിയത് കൊണ്ട് ഞാനൊരു അര കപ്പ് വെള്ളവും കൂടി അതിലേക്ക് പിന്നീട് ഒഴിച്ചായിരുന്നു, ചൂടുവെള്ളം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് വറുത്തതിന് ശേഷം നമ്മുടെ വേവിച്ച ചിക്കൻ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് അതിലേക്ക് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ആ സമയത്ത് ചേർക്കാൻ വിട്ടുപോയത് കൊണ്ട് പിന്നീടാണ് ഞാൻ ചേർത്തത്. അപ്പോൾ തേങ്ങ കൊത്ത് പിന്നീടാണ് ഞാനത് അരിഞ്ഞിട്ട് ചേർത്തത്. പിന്നെ ലാസ്റ്റിൽ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ റൈസ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം അത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നതിന് മുമ്പ് തന്നെ ഞാനത് ഓഫ് ചെയ്തു. കാരണം വെള്ളം തീരെ വറ്റി വരുന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്തിട്ട് അത് അതിൻ്റെ ചൂടിലിരുന്നിട്ട് കുറച്ചും കൂടി അത് കറക്റ്റ് പാകത്തിന് വെന്ത് വന്നോളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്ത് അവിടെ വെച്ചു. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാവെടുത്തു. നമ്മുടെ കിച്ചൺ ടോപ്പിൽ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം മാവ് രണ്ടായിട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് അത് ഇതുപോലെ ഉരുട്ടി ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബോൾസുകളാക്കിയിട്ട് ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്കും കുറേശ്ശെ ഓയിൽ പുരട്ടിയിട്ട് വീണ്ടും നനഞ്ഞ തോർത്ത് പിഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മൂടിയിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോൾസൊക്കെ ഉരുട്ടി നമുക്ക് ഇനി പരത്തിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഓയിൽ പുരട്ടിയിട്ട് ഒരു ബോൾസ് ഞാൻ ഒരു ബോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് എണ്ണ തൂകിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പരത്തി പരത്തി എടുത്താൽ മതി. നല്ല എത്രത്തോളം നന്നായിട്ട് തിന്നായിട്ട് കൈകൊണ്ട് പരത്തിയെടുക്കാവോ അത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ട് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു ഭാഗം ഞാൻ ഇതുപോലെ വരഞ്ഞ് വരഞ്ഞ് ഒരു ഭാഗം ഇതുപോലെ നീക്കി നീക്കി എടുത്തു. അങ്ങനെയാണ് ആദ്യത്തത് ഞാൻ എടുത്തത്. പക്ഷേ അതിനേക്കാളും എനിക്ക് പിന്നീട് നല്ലതായിട്ട് തോന്നി തോന്നിയത് നമ്മൾ നന്നായിട്ട് തിന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതുപോലെ രണ്ടാമത് ഞാൻ വലിച്ചെടുക്കൂലേ വലിച്ചെടുത്തില്ലേ അതുപോലെ എടുക്കുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ കുറച്ചും കൂടി അത് വലിഞ്ഞ് തിന്നായിട്ട് വരും. അപ്പോൾ അതാണ് അങ്ങനെയാണ് ഞാൻ പിന്നീടുള്ള പൊറോട്ടയെല്ലാം ചെയ്തത്. അപ്പോൾ ഞാനത് രണ്ടെണ്ണം ബോൾസ് രണ്ടെണ്ണം ആക്കിയിട്ട് ഞാനത് കൈകൊണ്ട് അപ്പം അപ്പം ഉള്ളത് അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്തത്. കുറച്ച് ഓയിൽ ഒഴിച്ച് തിരിച്ച് മറിച്ചും ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പം നമ്മൾ ഇതുപോലെ എത്രയും തിന്നായിട്ട് പരത്താമോ അത്രയും തിന്നായിട്ട് തന്നെ പരത്തിയെടുത്താൽ നമുക്ക് നല്ല നമുക്ക് അതുപോലെ നമ്മൾ ഇതുപോലെ വലിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഏകദേശം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ എത്രയൊക്കെ നമ്മളിങ്ങനെ ചെയ്തെടുത്താലും കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെ അത്രയും ഒരു സോഫ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ തയ്യാറാക്കണമെങ്കിൽ നമ്മൾ വീശി അടിച്ചിട്ട് തന്നെ പൊറോട്ട തയ്യാറാക്കണം. പക്ഷേ ഇത് ലെയറായിട്ടൊക്കെ തന്നെ എനിക്ക് പൊറോട്ട വന്നിട്ടുണ്ടായിരുന്നു, ലെയറായിട്ടൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ഒരു നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അത്രയും ഒരു സോഫ്റ്റായിട്ട് തോന്നിയിട്ടില്ല.
അപ്പോൾ അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ പൊറോട്ട തയ്യാറാക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ലെയറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം കുറേ പൊറോട്ട ഞാൻ ചുട്ടെടുത്തു. ബാക്കി കുറച്ച് മാവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ രാത്രിയിലത്തേക്ക് പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തോർത്ത് വെച്ചിട്ട് തന്നെ അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുട്ട പൊറോട്ട ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. കൈകൊണ്ട് രണ്ട് സൈഡും കൂട്ടി അടിച്ച് നമ്മൾ കൈ കൊട്ടുന്ന മാതിരിയില്ലേ അതുപോലെ തന്നെ കൂട്ടി അടിച്ചിട്ട് എടുത്താൽ മതി. നമ്മൾ ചൂടോടുകൂടി തന്നെ അത് അടിച്ചെടുക്കണം. അപ്പോൾ എങ്കിലേ അത് നമുക്ക് ലെയറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ചൂട് പോകാതിരിക്കാനായിട്ട് കാസ്ട്രോളിൽ ഇട്ട് വെച്ചിരുന്നാലും മതി. അപ്പോൾ കുറച്ച് ഒരു നാല് ബോൾസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നീട് ചൂടാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേഗമായപ്പോഴാണ് ഞാൻ ഓഫ് ചെയ്തത്. അത് കുക്കറിനകത്ത് തന്നെ ഇരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് നന്നാ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പാചകം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാർ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് മോന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ കുഞ്ഞ് ലഞ്ച്. Thank you.